റഷ്യൻ നഗരമായ മർമാൻസ്കിൽ നടന്ന ഒരു ഫോറത്തിൽ പ്രസിഡന്റ് vladimir putin ആണവ ഐസ് ബ്രേക്കറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള റഷ്യയുടെ പ്രതിബദ്ധതയെ പറ്റി പറയുകയുണ്ടായി. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ ഐസ് ബ്രേക്കർ കപ്പലുകളാണ് റഷ്യയ്ക്കുള്ളത്. നൂതന ഐസ് ബ്രേക്കറുകൾ കമ്മീഷൻ ചെയ്തുകൊണ്ട് ആ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കണമെന്നാണ് പുടിൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ റഷ്യയുടേതിന് സമാനമായ ഒരു കപ്പലുകളും മറ്റാർക്കും തന്നെ അവകാശപ്പെടാൻ കഴിയില്ല. Project twenty two thousand two hundred twenty Russian ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകളുടെ ഒരു പരമ്പരയാണ്. Project twenty two thousand two hundred ട്വന്റിയിലെ നാലാമത്തെ ആണവോർജ ഐസ് ബ്രേക്കറായ യാക്കുട്ടിയ കടൽ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി വടക്കൻ കടൽ റൂട്ടിലൂടെ പ്രവർത്തനങ്ങൾക്കായി പുറപ്പെട്ടു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളിൽ ഒന്നാണ് Yakutia. Project twenty two thousand two hundred twenty ice ബ്രേക്കറുകളുടെ നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിച്ചത്. കുറഞ്ഞത് ഏഴ് കപ്പലുകളെങ്കിലും നിർമ്മിക്കാനാണ് പദ്ധതി. ആർട്ടിക്ക, സിബിർ, യുറൽ എന്നീ മൂന്ന് കപ്പലുകൾ ഇതിനകം തന്നെ സർവീസിൽ പ്രവേശിച്ചിട്ടുണ്ട്. റഷ്യയുടെ സമകാലിക Arctic പര്യവേഷണ ശ്രമങ്ങളുടെ മുൻനിരയിലുള്ള ആർട്ടിക്ക രണ്ടായിരത്തി ഇരുപതിലാണ് കമ്മീഷൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിബിറും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുറലും വന്നു. ചുക്കോട്ക, കാംചട്ക എന്നീ കപ്പലുകൾ നിലവിൽ നിർമ്മാണത്തിലാണ്. ഏഴാമത്തെ കപ്പലായ സ്റ്റാലിൻഗ്രാഡിനുള്ള കീലിന് ഓർഡർ നൽകിയിട്ടുണ്ട്. റോസാറ്റമിന്റെ ആറ്റം ഫ്ലോട്ടിന്റെ ധനസഹായത്തോടെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് കപ്പൽശാലയിലാണ് ഈ ഐസ് ബ്രേക്കറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. യാക്കുട്ടിയ പോലുള്ള നൂതന ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ കഠിനമായ Arctic സാഹചര്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. കൂടാതെ മൂന്ന് മീറ്റർ വരെ കട്ടിയുള്ള ഐസ് തകർക്കാൻ ഇവയ്ക്ക് കഴിയും. അറുപത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ന്യൂക്ലിയർ റിയാക്ടറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇവയ്ക്ക് അതിശൈത്യത്തിലും നിരവധി മാസത്തോളം പ്രവർത്തിക്കാൻ കഴിയും. ഓരോ കപ്പലിന്റെയും തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഭാഗങ്ങളും ആഭ്യന്തരമായി നിർമ്മിക്കുന്നവയാണ്. ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾക്കുള്ള എല്ലാ ഘടകങ്ങളും നിർമ്മിക്കുന്നതിൽ പൂർണ്ണ സ്വയം പര്യാപ്തതയാണ് റഷ്യ ലക്ഷ്യമിടുന്നത്. സമുദ്രത്തിനും ചാനൽ നാവിഗേഷനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന project twenty two thousand two hundred twenty ice ബ്രേക്കറുകൾ വൈവിധ്യമാർന്നവയാണ്. സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന ആർക്ടിക്ക, ടൈമർ തുടങ്ങിയ മുൻ തലമുറ കപ്പലുകളുടെ ശക്തികളെ അവയുടെ രൂപകൽപ്പന സമന്വയിപ്പിക്കുന്നു. പ്രവർത്തന കാലാവധി അവസാനിക്കുന്ന പഴയ കപ്പലുകൾക്ക് പകരമായി യാക്കുട്ടിയ ക്ലാസ് ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു. പുതിയ ഐസ് ബ്രേക്കറുകൾ സർവീസിൽ പ്രവേശിക്കുന്നതോടെ ടൈമർ, വൈഗാഷ്, യമൽ തുടങ്ങിയ പഴയ കപ്പലുകൾ ഡീകമ്മീഷൻ ചെയ്യപ്പെടും. അവയുടെ പ്രവർത്തന കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീട്ടിയിട്ടുണ്ടെങ്കിലും ഈ പഴകിയ ഐസ് ബ്രേക്കറുകൾക്ക് പകരം കൂടുതൽ നൂതനവും ശക്തവുമായ കപ്പലുകൾ വരും. നിലവിൽ റഷ്യയുടെ ആറ്റം ഫ്ലോട്ടിന് ഒൻപത് ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളുണ്ട്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഗതാഗത കപ്പലായ സേവ്മോർപുട്ട്, രണ്ട് റിവർ ക്ലാസ് ഐസ് ബ്രേക്കറുകൾ, യമൽ പോലുള്ള സി ക്ലാസ് ഐസ് ബ്രേക്കറുകൾ, Arctica class Russian project ten thousand five hundred twenty one, Russian type size series പദവിയായ L K sixty Y A കപ്പലുകൾ എന്നിവയാണത്.
ഈ കപ്പലുകൾ റഷ്യയുടെ ദ്രുതഗതിയിലുള്ള Arctic വികസനത്തെ പിന്തുണയ്ക്കുകയും മർമാൻസ്കിൽ നിന്ന് കംചത്കയിലേക്ക് സഞ്ചാരയോഗ്യമായ കപ്പൽ പാതകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആണവ ഐസ് ബ്രേക്കറുകൾക്ക് പുറമെ russia പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ പരിപാലിക്കുകയും നാല് ആണവ ഇതര ice class project twenty three thousand five hundred fifty patrol കപ്പലുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. Arctic മേഖലയിൽ വർഷം മുഴുവനും സമുദ്ര നാവിഗേഷനുള്ള റഷ്യയുടെ കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. പരമ്പരാഗത ഷിപ്പിംഗ് സുരക്ഷിതമാക്കുകയും മേഖലയിലെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. Arctic മേഖലയിൽ എണ്ണ, വാതകം, ധാതുക്കൾ, മത്സ്യബന്ധനം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളുടെ വലിയ ശേഖരമുണ്ട്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കും. കൂടാതെ ഭൂഖണ്ഡാന്തര ഷിപ്പിംഗ് റൂട്ടുകൾ വികസിപ്പിക്കുന്നതിന് മേഖല തന്ത്രപരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. റഷ്യയുടെ വടക്കൻ കടൽ പാതയ്ക്ക് യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള വ്യാപാര ദൂരം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇത് ചൈന, ജപ്പാൻ, യൂറോപ്പ്, അമേരിക്കയുടെ കിഴക്കൻ തീരം എന്നിവയെ ബന്ധിപ്പിക്കുന്നു. Arctic ഹിമത്തിലൂടെ കപ്പലുകളെ സുരക്ഷിതമായി നയിക്കുന്നതിന് ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ അത്യാവശ്യമാണ്. അടുത്തിടെ ഗ്രീൻലാൻഡിന്റെ ഭൗമരാഷ്ട്രീയ പദവിയെക്കുറിച്ച് അമേരിക്ക ചർച്ചകൾ ഉന്നയിച്ചിരുന്നു. Arctic പര്യവേഷണത്തിൽ പിന്നോക്കം പോയ അമേരിക്ക സ്വാധീനം വീണ്ടെടുക്കാൻ പരിഹാരങ്ങൾ തേടുകയാണെന്നത് വ്യക്തമാണ്. ഡെൻമാർക്കിനുള്ളിലെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് Arctic മേഖലയിൽ തന്ത്രപരമായ പ്രാധാന്യമുള്ളതാണ്. വിഭവ ലഭ്യതയും ഷിപ്പിംഗ് പാതകളും വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്ത് അമേരിക്ക പോലുള്ള പ്രധാന ശക്തികൾ അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു, പ്രത്യേകിച്ച് റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചു വരുന്ന പ്രവർത്തനങ്ങൾക്കിടയിൽ. റഷ്യയുടേതിന് സമാനമായ ഒരു ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് അമേരിക്കയ്ക്ക് നിലവിലില്ല. പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ ഉപയോഗിച്ചാലും ഒപ്പം പോയിട്ട് അതിന്റെ അടുത്ത് നിൽക്കാൻ പോലും സാധ്യമല്ല. ഇത് അതിന്റെ Arctic കഴിവുകളെ ഗുരുതരമായി പരിമിതപ്പെടുത്തുന്നു. ഗ്രീൻലാൻഡിനെ എടുത്തതുകൊണ്ട് മാത്രമൊന്നും ഈ പോരായ്മയെ അമേരിക്ക മറികടക്കില്ല. Arctic മേഖലയിൽ ഫലപ്രദമായി മത്സരിക്കുന്നതിന് Arctic റൂട്ടുകളിലേക്കും വിഭവങ്ങളിലേക്കും പ്രവേശനം ഉറപ്പാക്കുന്ന ഒരു നൂതന ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് നിർമ്മിക്കുന്നതിന് അമേരിക്കയ്ക്ക് ഗണ്യമായ ദീർഘകാല നിക്ഷേപങ്ങൾ ആവശ്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ Arctic സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായി ഒരു പുതിയ ആണവോർജ ഐസ് ബ്രേക്കർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ അമേരിക്ക പ്രഖ്യാപിച്ചു. എന്നാൽ റഷ്യയുടെ ആണവ ഐസ് ബ്രേക്കർ കപ്പൽ പ്രവർത്തനക്ഷമമായിട്ട് കൂടിയും അമേരിക്ക ഇപ്പോഴും പ്രാരംഭ ആസൂത്രണ ഘട്ടങ്ങളിലാണുള്ളത്.